ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് അമ്പത്തി മൂന്ന്. നമ്മളിന്ന് പതിനൊന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിലെയും ദേവത പ്രധാനമായിട്ടുള്ളത് അഗ്നി തന്നെയാണ്. ഇപ്പം നമുക്ക് ഓരോ മന്ത്ര, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. അത് ഇലക്ട്രിക്കൽ എനർജിയാകാം, മെക്കാനിക്കലാകാം, ഹീറ്റാകാം, ലൈറ്റാകാം, സൗണ്ടാകാം, ഏത് തരത്തിലും ബലങ്ങളും എല്ലാമാകാം. ഇപ്പം മുപ്പത്തൊന്നിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, കാര്യങ്ങൾ അറിയുന്നവനും എല്ലാ കാര്യവും അറിയുന്നവനും. അഗ്നിക്ക് എല്ലാ കാര്യവും അറിയാം. കാരണം ഊർജത്തിൽ നിന്നാണ് എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. E is equal to M C square. ഊർജമാണ് ദ്രവ്യമായി മാറിയത്. ഈ പ്രപഞ്ചമായി മാറുന്നതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഊർജമാണ്. അതുകൊണ്ട് ഊർജത്തിനറിയാതെ ഒരു കാര്യവും ഈ ലോകത്തിലില്ല. അപ്പം എല്ലാ കാര്യങ്ങളറിയുന്നവനും സംരക്ഷകനും, നമ്മളെല്ലാം സംരക്ഷിക്കുന്നത് അഗ്നിയാണ്. നമ്മളെ ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നത് അഗ്നിയാണ്. ആ ചൂടില്ലെങ്കിൽ ചത്തുപോകും. ഭക്ഷണം കഴിക്കണ്ടിക്ക് അഗ്നി വേണം. ആഹ്ലാദം നൽകുന്നവനും, നമ്മളെ ശരീരത്തിനെ ആക്റ്റീവായി നിർത്തി ആഹ്ലാദം നൽകുന്നത്, നമ്മളെ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരുന്നവൻ, ആഹ്ലാദം നൽകുന്നവൻ അഗ്നിയാണ്. അവ ഉള്ളിൽ ജ്വലിക്കുമ്പോൾ അതിൻ്റെ പ്രഭാതത്താൽ വിദ്യുത് ആവിർഭവിക്കുന്നു. വൈദ്യുതി അതിനെ ഉള്ളിൽ ജ്വലിപ്പിക്കുമ്പോൾ, എവിടെയാണ് വൈദ്യുതി ഉണ്ടാക്കുക? ഉള്ളിൽ ജ്വലിപ്പിക്കുന്നത് ജനറേറ്ററിൻ്റെ അകത്ത് അഗ്നിയെ ജ്വലിപ്പിക്കുന്നു. എങ്ങനെയാണ് ജ്വലിപ്പിക്കുന്നത്? ഇലക്ട്രിക്കൽ എനർജീനെ അല്ല, മെക്കാനിക്കൽ എനർജീനെ വെള്ളത്തിലൂടെ, വെള്ളച്ചാട്ടത്തിലൂടെ, വെള്ളച്ചാട്ടത്തിലുള്ള ഊർജത്തെ കോയിലുകൾ തിരിക്കുമ്പോൾ ആ മെക്കാനിക്കൽ എനർജി എന്തായി മാറും? ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറും. അല്ലെങ്കിൽ സെല്ലുകളിലാണെങ്കിൽ രാസപ്രവർത്തനത്തിലൂടെ കെമിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജിയാകും മാറും. അപ്പം ഇങ്ങനെ പലതരത്തിലാണ് വിദ്യുത്ത് ഉണ്ടാകുന്നത്. ഇനി മുപ്പത്തിരണ്ടില് നമ്മുടെ ആഗ്രഹങ്ങളുടെ എല്ലാം കേന്ദ്രം അഗ്നിയാണ്. നമ്മൾ എന്ത് ആഗ്രഹങ്ങൾ സാധിക്കണ്ടെങ്കിലും അഗ്നിയെ ആശ്രയിച്ചാലേ പറ്റൂ. ഒന്ന് നടക്കണ്ടിക്കലും നമുക്ക് ഊർജം വേണം, സംസാരിക്കണ്ടിക്ക് ഊർജം വേണം, യാത്ര ചെയ്യണ്ടിക്ക് വണ്ടിയിൽ പെട്രോളോ വൈദ്യുതിയോ എന്തെങ്കിലും ഉപയോഗിച്ചാൽ വണ്ടി, എന്നാലേ വണ്ടി ഓടുള്ളൂ. എണീച്ച് നടക്കണ്ടിക്ക് ഭക്ഷണം കഴിച്ചാലേ പറ്റുള്ളൂ. ഇതിലെല്ലാം അഗ്നി തന്നെയാണുള്ളത്. അപ്പം എല്ലാ ആഗ്രഹങ്ങളുടെ കേന്ദ്രവും സർവത്തിനെയും ധരിക്കുന്നവനുമാണ്. എല്ലാം അഗ്നിയിൽ നിന്നാണ് ഉണ്ടായത്. കാരണം ദ്രവ്യം ഉണ്ടായത് ഊർജത്തിൽ നിന്നാണ്. E is equal to M C square. അപ്പം അത് കണങ്ങളായി തീർന്ന് പിന്നെ ആ കണങ്ങളെ കൂടി ചേർക്കുമ്പോഴും അഗ്നി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അരിനെ ചോറാക്കുമ്പോഴും അഗ്നി തന്നെയാണ്. അപ്പം ഏതൊരു വസ്തു ഉണ്ടാകുന്നതിനും ആ വസ്തുവിനെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നതിനും അവയെ ചലിപ്പിക്കുന്നതിനും എല്ലാം തന്നെ അഗ്നിയാണ്. അപ്പം അതെല്ലാത്തിനെയും ധരിക്കുന്നു. അഥർവനാണ് ജീവിതത്തിലേക്ക് അഗ്നിയെ ആദ്യം കൊണ്ടത് കൊന്നത്. ആദ്യമായിട്ട് ഇങ്ങനെ അഗ്നിയെ ഉണ്ടാക്കിയത്, ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചത് അഥർവമുനിയാണ്. അഥർവ വേദം. അഥർവ വേദം എന്ന് പറഞ്ഞാൽ ടെക്നോളജിയാണ്. Science theory, B S C M S C എന്നെല്ലാം പറയുന്നത് സയൻസ് തിയറി. അതിനെ പ്രയോഗത്തിൽ വരുത്തുമ്പം എഞ്ചിനീയറിംഗ് ആയാലും ഡോക്ടറായാലും എല്ലാം അഗ്നി ഉപയോഗിച്ചിട്ട് കർമ്മം ചെയ്യുക. അപ്പോൾ അഥർവനാണ് ടെക്നോളജിയുടെ അഥർവവേദത്തിൻ്റെ അധിപൻ. അതുകൊണ്ട് അഥർവനാണ് ആദ്യം അഗ്നിയെ കൊണ്ടുവന്ന് ഉപയോഗിച്ചത്. വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായ അവനെ മനുഷ്യൻ്റെ സഹ എല്ലാ സഹായത്തിന് എല്ലാ കാര്യത്തിനും സഹായിയായി നിൽക്കുന്നതായിട്ട് കണ്ട് വിശ്വസിക്കാൻ കൊള്ളാം. അതുകൊണ്ട് അഥർവൻ അതിനെ കടഞ്ഞെടുത്തു എന്ന് പറയുകയാണ്. കമ്പുകളെല്ലാം കടഞ്ഞെടുത്തിട്ടാണ് ആദ്യം, ഇന്നും കടഞ്ഞിട്ട് തന്നെയാണ്. കടഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ തൈര് കടയുന്ന മാതിരി മരത്തിൻ്റെ ഇടക്ക് കത്തുന്ന സാധനമെല്ലാം വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുക. ഇന്നും അതേ സാധനം തന്നെയാണ്. കടയുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ കരയുന്നില്ല എന്നേ ഉള്ളൂ. തീപ്പെട്ടി എടുത്തിട്ട് ഇങ്ങനെ ഉരസുന്നതും ലൈറ്റർ എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത ഘർഷണം, അതിലൂട്ടിയെല്ലാം തന്നെയാണ് അഗ്നി ഉണ്ടാക്കുന്നത്. മുപ്പത്തിമൂന്ന്. വൃത്രനാശകനായ നീ തന്നെ പുരങ്ങളെ സംഹ സംഹരിക്കുന്നതും ദി വൃത്രനാശകനായ നീ. വൃത്തൻ എന്ന് പറയുമ്പോൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തെ സപ്പോർട്ട് ചെയ്യുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുക. Every action there is equal and opposite reaction. നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അതൊരു രജോ ഗുണമാണ്, അതിനെതിരായിട്ടൊരു ശക്തി ഉണ്ടാകും, റിയാക്ഷൻ, തമോ ഗുണം. അപ്പം ആ എതിർപ്പിനെ മറികടന്നിട്ട് വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ. അപ്പോൾ എതിർപ്പിനെ മറികടക്കാൻ സഹായിക്കുന്ന ഇതാണ് അഗ്നി. ആ കർമ്മത്തെ സഹായിക്കുന്ന ഒരു ശക്തിവിശേഷമാണ് ഇന്ദ്രൻ, എതിർക്കുന്നതാണ് റിയാക്ഷൻ. ആ റിയാക്ഷനായിട്ട് വൃത്രനെ ഇവിടെ കാണും. അപ്പം ഇന്ദ്രൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇന്ദ്രൻ ആക്ഷൻ ആണെങ്കിൽ വൃത്രൻ റിയാക്ഷനാണ്. ശത്രുനാശകൻ, അപ്പം ആ തടസ്സത്തെ നീക്കുന്നവനാണ്. വൃത്രനാശകനായ നിന്നെ പുരങ്ങളെ സംര സംഹരിക്കും. പുരങ്ങൾ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളെയെല്ലാം പൊട്ടിച്ചിട്ടാണ് പുതിയതുണ്ടാക്കുന്നത്. നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ ആ ചോറിലുള്ള ആറ്റങ്ങളെ നല്ല ശക്തിയിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണത് ഹാർഡ്. അതിനെ സോഫ്റ്റാക്കണ്ടിക്ക് അതിൻ്റെ ആറ്റത്തിലെല്ലാം അതിനെ യോജിപ്പിച്ചിരിക്കുന്ന കെട്ടുകളെ പൊട്ടിക്കണം. അതാണ് പുരങ്ങളെ നശിപ്പിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനെ സംഹരിക്കുന്നവനാണ് അഗ്നി. ദിതിയുടെ പുത്രനായ അഥർവനാൽ പ്രകാശമാനമാക്കിയവനുമാണ്. ആ അഗ്നിയെ പ്രകാശമാനമാക്കി, അഗ്നിയെ വെളിച്ചത്തിന് വേണ്ടിയും ആ അഥർവൻ ഉപയോഗിച്ചു. അഥർവൻ പലതരത്തിൽ അഗ്നിയെ ഉപയോഗിച്ചു. ഇനി മുപ്പത്തിനാല്, അഗ്നി ശത്രുനാശകനാണ്. നേരത്തെ പറഞ്ഞു, ഏതൊരു യജ്ഞം ചെയ്യുമ്പോഴും അതൊരു പോരാട്ടമാണ്. നമ്മൾ ചോറ് വേവിക്കുമ്പം കണ്ടിട്ടില്ലേ, അതിൻ്റെ അകത്ത് വലിയ തിളച്ച് മറിയാണ്, അതൊരു യുദ്ധക്കളം മാതിരി മാതിരിയാണുള്ളത്. ഒരു പോരാട്ടം നടക്കുന്നുണ്ട്. അരിയെ പദമാക്കാൻ ഒരു ഗുസ്തി അവിടെ നടക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള ഘടകങ്ങളിൽ മാറ്റം വരുത്തിയിട്ടാണ് പദമാക്കുന്നത്. അപ്പോൾ പോരാട്ടത്തിൽ വിജയിപ്പിക്കുന്നത് ആരാണ്? അഗ്നിയാണ്. അസുരന്മാരുടെ പുരങ്ങൾ തകർക്കും. അതിൻ്റെ അകത്തുള്ള അസുരന്മാരുടെ കെട്ടിടങ്ങളെല്ലാം തകർത്തിട്ട് ആറ്റങ്ങളിലുള്ള ബോണ്ടുകളെയെല്ലാം പൊട്ടിച്ചിട്ട് പദം വരുത്തും. ജയപതാക പാറിച്ച് മുന്നേറുന്ന നീ, അതിനാരാണ് സഹായിക്കുന്നത്? അഗ്നി ചൂടാക്കുമ്പോൾ മുന്നേറുന്ന നീ യുദ്ധത്തിലൂടെ, ആ യുദ്ധത്തിലൂടെ ഐശ്വര്യം കൊണ്ടുതരുന്നു. അതായത് നമുക്ക് നല്ല ചോറ് കൊണ്ടുതരുന്നു. ഇനി മുപ്പത്തഞ്ചില് യജ്ഞങ്ങൾ, ധർമ്മത്തിനനുസരിച്ച് യജ്ഞങ്ങൾ ചെയ്യുന്നവർ ഭൂമിയിലിരുന്ന് കർമ്മം അനുഷ്ഠിക്കണം. നമ്മളെന്ത് വേണം? അഗ്നി ഉപയോഗിച്ചുകൊണ്ട് പലതരം കർമ്മങ്ങൾ ഭൂമിയിലിരുന്ന് അനുഷ്ഠിക്കണം. നമ്മൾ കർമ്മം ചെയ്യാനാണ് ജനിച്ചിരിക്കുന്നത്. പല കർമ്മങ്ങൾ ചെയ്തിട്ട് ലോകം പുരോഗതിയിലേക്ക് നയിക്കണം. അതിനെല്ലാം നമുക്ക് വേണ്ടത് ഊർജമാണ്, അഗ്നിയാണ്.
ദേവന്മാർക്ക് ഹൃദയ ഹൃദയ ഹിതകരമായിട്ടുള്ളത് ചെയ്യണം. ദേവന്മാരെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ആ വസ്തുക്കൾക്ക് ഹിതകരമായിട്ടുള്ളത് ചെയ്യണം. അരിക്ക് ഇഷ്ടപ്പെട്ട എന്താണ്? ചോറാകാനാണ്. ആ ചോറാനാകാൻ വേണ്ടത് എന്താണോ അത് വെച്ച് ചെയ്യണം. അല്ലാതെ അരീനെ എടുത്തിട്ട് കരിച്ച് കളയരുത്. അപ്പം ഏതൊരു വസ്തുവിനെയും മറ്റൊന്നായിട്ട് അതിൻ്റെ ഉയർന്ന നിലയിലേക്ക് മാറ്റുക. ഒരു ദേവതയെ മറ്റൊരു ദേവത അവസ്ഥയിലേക്ക് മാറ്റുക. എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അരിയും ദേവതയാണ്, ചോറും ദേവതയാണ്. പക്ഷേ അരിക്ക് ഉയർന്ന നിലയിലേക്ക് മാറാനുള്ള താല്പര്യമുണ്ട് ചോറായിട്ട്. അപ്പോൾ നമ്മൾ ദേവതകൾക്ക് ഹിതകരമായിട്ടുള്ളത് ചെയ്തിട്ട് യജമാനന് ദീർഘായുസ്സും ദീർഘജീവിതവും നൽകുക. നമ്മൾക്ക് ജോലി തരുന്ന ആളാണ് യജമാനൻ. അത് ചിലപ്പോൾ സർക്കാരായിരിക്കാം, സർക്കാരായിരിക്കാം നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ശാസ്ത്രത്തിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്തിട്ട് യജമാനന് ഗുണം ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്ത് ആര് കർമ്മം ചെയ്യുമ്പോഴും എന്തുണ്ടാവും? മുകളിൽ ഒരാളുണ്ടാവും നമുക്ക് കർമ്മം തരാൻ വേണ്ടിയിട്ട്. അത് സർക്കാരായിരിക്കാം, ഉദ്യോഗസ്ഥന്മാരായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസറായിരിക്കാം. അപ്പം അവർക്ക് ചെയ്തു കൊടുക്കുക. ശാസ്ത്രീയമായിട്ട് അഗ്നി ഉപയോഗിച്ചുകൊണ്ട് ഊർജം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കുക. ഇനി മുപ്പത്താറ്, ധർമ്മരാജൻ ധർമ്മത്തിൻ്റെ പാതയിലൂടെ മുന്നേറുക. നമ്മളെല്ലാം കർമ്മം ചെയ്യുന്നത് ധർമ്മത്തിൻ്റെ പാതയിലൂടെയാണ്. നമ്മൾ കർമ്മങ്ങൾ നല്ലതും ചെയ്യുക, മോശം ചെയ്യുക. ഒരുത്തന് പാര വെക്കുക, ഒരാളെന്തൊക്കെ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പാര വെക്കുന്നതെല്ലാം അധർമ്മമാണ്. അപ്പം ധർമ്മം എന്ന് പറഞ്ഞാൽ ലോക പുരോഗതിക്കായിട്ട് ജനത്തിന് ഗുണകാരപ്രദ ഗുണപ്രദമായ കർമ്മങ്ങൾ ചെയ്യുക. പാപചിന്തകളെ അകറ്റണം. നമ്മൾ യജ്ഞം ചെയ്യുന്നത് ഊർജത്തെ അഗ്നി ഉപയോഗിച്ച് തന്നെയാണ്. പക്ഷെ ചെയ്യുന്നതെല്ലാം പാപചിന്തകളെ അകറ്റിയിട്ട് വേണം. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള യത്നങ്ങൾ ചെയ്യരുത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് ലോകത്തിന്, മനുഷ്യർക്ക്, മറ്റുള്ളവർക്ക്, സഹജീവികൾക്ക്, മറ്റുള്ള ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും ഗുണമായി തീരുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ അഗ്നിയിലൂടെ ആയിരങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കുക. അഗ്നിയിലൂടെ അനേക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യജ്ഞം ചെയ്യാം. അഗ്നി ഉപയോഗിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പല വസ്തുക്കളെ, ആയിരങ്ങളെ നമ്മളെ അടുത്തേക്ക് നമ്മൾ ആകർഷിക്കും. എന്നിട്ടാണ് അഗ്നിയിൽ വെച്ചിട്ട് അതിനെ പാകപ്പെടുത്തിയെടുക്കുന്നത്. ഒരു സാമ്പാർ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉണ്ടാക്കുന്ന ഒരൊറ്റ സാമ്പാറാണ്. അപ്പോൾ എന്തെല്ലാം ദേവതകളെ കൊണ്ടുവരും? വെള്ളം വേണം, ചട്ടി പാത്രം വേണം, തീ വേണം, വെണ്ടക്ക വേണം, വഴുതിന വേണം, കിഴങ്ങ് വേണം, പയറ് വേണം, പരിപ്പ് വേണം, ഇങ്ങനെ സാമ്പാർ പൊടി വേണം, മുളക് പൊടി വേണ്ടിക്ക് മുളക് പൊടി വേണം, മഞ്ഞപ്പൊടി വേണ്ടിക്ക് മഞ്ഞപ്പൊടി വേണം, എണ്ണ വേണം വറവിടാൻ, കരിവേപ്പില, ഇങ്ങനെ ആയിരങ്ങളെയാണ് ഒരു യജ്ഞം നടത്തുമ്പോൾ. അതെല്ലാം ദേവതകളാണ്. അതിനെല്ലാമാണ് നമ്മൾ ആ യജ്ഞപാത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്, തന്നിലേക്ക് അടുപ്പിക്കുന്നത്. അതിനെല്ലാം എന്നിട്ട് യോജിപ്പിക്കുന്ന ആരാണ്? അഗ്നിയാണ്. ഇതിനെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് ഒരു സാമ്പാറാക്കിയിട്ട് തരും. ഈ ആയിരങ്ങൾ യോജിപ്പിച്ചിട്ട്. മുപ്പത്തിയേഴ്, ജ്ഞാനികൾ ദേവധർമ്മ പാതയിലൂടെ സഞ്ചരിക്കും. ജ്ഞാനികളായവർ ഇങ്ങനെ ദേവതകളെ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ഉപയോഗിച്ചിട്ട് അതിനെ എങ്ങനെയെല്ലാം പുതുതായിട്ട് മാറ്റാം, അതാണ് ദേവപാതകൾ. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ പുതിയ പുതിയ മാ വസ്തുക്കൾ. നമ്മളെപ്പം നല്ലതേ ചെയ്യൂ. നമ്മളിപ്പം കല്ല്, മോശം കല്ലെല്ലാം ഉണ്ടെങ്കിൽ അതിനെല്ലാം കൊത്തി മിനുക്കി വീട് കെട്ടി കെട്ടി പോകും. ഷേപ്പില്ലാത്ത കല്ലല്ലേ എടുത്ത് വീട് കെട്ടും. പൊളിഞ്ഞ പാറപ്പൊടിയെല്ലാം എടുത്തിട്ട് കുഴച്ചിട്ട് നല്ല ഷേപ്പിലെല്ലാം ആക്കി കെട്ടും. അപ്പം നമ്മൾ ധർമ്മപാത വസ്തുക്കളെ അതിൻ്റെ നല്ല പാതയിലൂടെയാണ് നയിച്ചുകൊണ്ട് യജ്ഞം നടത്തുന്നത്. അവർ പാപം ചെയ്യാത്ത സൽ സ്വഭാവികളായി, പാപം ചെയ്യാത്തവരായിരിക്കണം. അതായത് ദോഷകർമ്മത്തിന് വേണ്ടിയിട്ട് നമുക്ക് കല്ലെടുത്തിട്ട് എന്ത് ചെയ്യാം? കാക്ക വരുമ്പോൾ എറിഞ്ഞ് ഓടിക്കുക, അത് നല്ല പ്രവൃത്തിയാണ്. എന്തെങ്കിലും തിന്നുന്നുണ്ടെങ്കിൽ കാക്കേനെ ഓടിക്കുക, നമ്മളെന്തെങ്കിലും ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ട്. അല്ലാതെ കുട്ടികൾ ഒരു കല്ലെടുത്തിട്ട് മറ്റവൻ്റെ പെരടിക്ക് എറിയുന്ന മാതിരി എറിഞ്ഞു കഴിഞ്ഞാലോ അത് പാപകർമ്മമാണ്. എല്ലാം ഊർജം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജ, ശക്തി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം പാപം ചെയ്യാത്ത സൽസ്വഭാവികളായും സൽ സർവഗുണവാന്മാരായ സമ്പൂർണ്ണ ജ്ഞാനത്തിലൂടെ ജ്ഞാനികൾ കീർത്തി നേടുന്നു. അങ്ങനെ സൽ സ്വഭാവന്മാരായ, നല്ല സ്വഭാവത്തോടു കൂടിയവരായ സമ്പൂർണ്ണ ജ്ഞാനത്തിലൂടെ അങ്ങനെയുള്ള ആൾക്കാർ സമ്പൂർണമായ ജ്ഞാനം നേടിക്കൊണ്ട്, അപ്പം നല്ല നല്ല സ്വഭാവമുള്ളവരായ പാപികളല്ലാത്ത നല്ല സ്വഭാവമുള്ള ആൾക്കാർ സർവ ജ്ഞാനത്തിലൂടെ സമ്പൂർണ്ണ ജ്ഞാനവും നേടിക്കൊണ്ട് അങ്ങനെയുള്ളവരെയാണ് ജ്ഞാനികൾ എന്ന് പറയുന്നത്. അവരെന്ത് പറ്റും? യജ്ഞം ചെയ്യുന്നതിലൂടെ അവർ കീർത്തി നേടിയെടുക്കുന്നു. ഇപ്പം ശാസ്ത്രജ്ഞന്മാരെല്ലാം ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അവർ പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ട് കീർത്തി നേടിത്തരുന്നു നമുക്ക്. ഇനി മുപ്പത്തെട്ട്, തലമുറകൾ ഉത്ഭവിക്കുന്നതിനായി ജലത്തെ മധുരതരമാക്കി സ്വർഗീയ ജലം വർഷിക്കുക. തലമുറകൾ ഉത്ഭവിക്കുന്നതിനായി, തലമുറകൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നദീതട സംസ്കാരങ്ങളിലെല്ലാണ്, നല്ല മഴയുള്ള സ്ഥലത്തെല്ലാണ് തലമുറകൾ നിലനിൽക്കുക. മഴയുമില്ല ജലമൊന്നും ഇല്ലെങ്കിൽ എന്തായിപ്പോവും? ആ നാട് നശിച്ചു പോകും. കുറേ കാലം കഴിയുമ്പം അവരെയൊന്നും ആരും ഇല്ലാതെയായിപ്പോവും. അതാണ് പല നദീതട സംസ്കാരങ്ങൾ ഇല്ലാതായി പോയത്. നദിയിലെ വെള്ളം പറ്റും, പിന്നെ എല്ലാവരും അവിടുന്ന് സ്ഥലം വിടും. അപ്പം തലമുറകൾ ഉണ്ടാകുന്നതിന് വേണ്ടി ജലം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിനെന്ത് വേണം? ജലത്തെ മധുരതരമാക്കി ശുദ്ധമായ ജലം ഒഴുകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം, അരുവികൾ ഉണ്ടാക്കണം, സ്വർഗീയ ജലം വർഷിക്കണം, നല്ല മഴ പെയ്യാനുള്ള അവസരം ഉണ്ടാക്കണം. മഴ പെയ്യേണ്ട അവസരം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? തടാകങ്ങൾ, ഭൂമിയിലെല്ലാം വെള്ളം ഉണ്ടാകണം. ഈ വെള്ളം മുകളിലോട്ട് പോയിട്ടാണ് മഴയായിട്ട് പെയ്യുന്നത്. അപ്പോൾ ഭൂമിയെ ജലങ്ങളെ അല്ലെങ്കിൽ വെള്ളമെല്ലാം ഒലിച്ചു പോയ മഴ കുറയും. എന്ത്? ഭൂമിയെല്ലാം കിളക്കുകയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പെയ്യുന്ന വെള്ളമെല്ലാം അങ്ങ് കടലിൽ പോകും. കടലും പറ്റി വേറെ എവിടെയെങ്കിലെല്ലാം തോടുകൾ ഇവിടുന്നെല്ലാണല്ലോ വെള്ളം മുകളിലോട്ടേക്ക് പോകുന്നത്. ചെടികളെല്ലാം മുറിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഉഷ്ണമായിരിക്കും. അപ്പം പിന്നെ ഈ മഴ പെയ്യാനുള്ള സാഹചര്യങ്ങളെല്ലാം പ്രകൃതിയായിട്ടെല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. മഴ പെയ്യുന്നതിന് ഇതെല്ലാം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് വേണം? പ്രകൃതി സംരക്ഷണം വേണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജലത്തെ മധുരതരമാക്കി സ്വർഗീയ ജലം വർഷിക്കണം. മഴ പെയ്യാനുള്ള സാഹചര്യങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കണം. ഔഷധികൾ അങ്ങനെ അപ്പോഴാണ് ചെടികളെല്ലാം വളരുക. അപ്പം ചെടികൾ വളരുമ്പോൾ എന്തുണ്ട്? ഔഷധങ്ങൾ ഫലങ്ങൾ നൽകട്ടെ. ഔഷധങ്ങളെല്ലാം ചെടികളുണ്ടാകുമ്പോൾ ആ ചെടികളിൽ നിന്നാണ് മരുന്നുകളും നമ്മൾക്ക് ഭക്ഷിക്കാൻ വേണ്ട സാധനങ്ങളും. ഭക്ഷണം തന്നെ ഔഷധത്തെക്കാട്ടിയും പ്രാധാന്യമുള്ളതാണ്. നല്ല നല്ല ഭക്ഷണം, ആപ്പിള് ഒരു ആപ്പിൾ ഒരു ദിവസം കഴിച്ചാൽ ഡോക്ടറെ മാറ്റി നിർത്താമെന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പം നല്ല ഭക്ഷണമെല്ലാം കഴിക്കുമ്പോൾ അത് തന്നെ ഒരു മരുന്നായിട്ട് ആക്ട് ചെയ്യും. ജലം തന്നെ ഒരു മരുന്നാണ്. മുപ്പത്തൊമ്പത്. യജ്ഞധൂപത്താൽ പരി പവിത്രീകരിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന് വായു വന്നെത്തട്ടെ. യജ്ഞധൂമത്താൽ പവിത്രീകരിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന്, യജ്ഞത്തിൽ നിന്നും ഉയരുന്ന വസ്തുക്കൾ അന്തരീക്ഷത്തിലെ വായുവിനെ ശുദ്ധമാക്കുന്നുണ്ട്.
അതിനാണ് ചിലതരം വസ്തുക്കൾ യാഗങ്ങൾ നടത്തുമ്പോൾ അഗ്നിയിൽ ഹോമിക്കുന്നത്. അപ്പം അഗ്നിയിൽ ഹോമിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ വായുവിനെ ശുദ്ധമാക്കാൻ അതിലുള്ള ധൂമങ്ങൾക്ക് കഴിവുണ്ട്. അതെല്ലാം ഗവേഷണം നടത്തേണ്ട കാര്യങ്ങളാണ്. ഇവരിവിടെ പറയുന്നു അഗ്നിയിൽ ഹോമിക്കുന്ന വസ്തുക്കൾ അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് ശുദ്ധമാക്കുക എന്നെല്ലാം സ്റ്റഡി നടത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, അഗ്നിയിൽ അർപ്പിക്കുന്ന ധൂമങ്ങൾ അന്തരീക്ഷത്തെ ശുദ്ധമാക്കും, അതിലൂടെ ആ വായുവും എന്തായിരിക്കും, ശുദ്ധമായി നമ്മിലേക്ക് വന്നെത്തും. അതിൻ്റെ ശക്തിയാൽ നിന്റെ ഹൃദയം ബലവത്തായി തീരട്ടെ. ആ ശ്വാസം കഴിക്കുമ്പോൾ, അങ്ങനെ ശുദ്ധമായ വായു ശ്വസിക്കുമ്പോൾ എന്ത് തരും പറ്റും? നമ്മുടെ ഹൃദയവും ശരീരവും എല്ലാം ശുദ്ധമാകും. ശുദ്ധമായ വായു ശ്വസിച്ചാൽ. അപ്പം അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കേണ്ട കാര്യങ്ങളും നമ്മൾ ചെയ്യണമെന്ന് പറയുകയാണ്. അത് അഗ്നിയിൽ ചില വസ്തുക്കൾ, ചില നീരുകൾ, അതാണ് പണ്ടുള്ള യാഗങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന വസ്തുക്കൾ. യാഗങ്ങളിൽ ഒഴിക്കുന്ന വസ്തുക്കളെല്ലാം അന്തരീക്ഷത്തെ ശുദ്ധമാക്കുക എന്നത് ഉദ്ദേശം വെച്ചാണ്. അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. അതിൽ വേറെ ആത്മീയതയൊന്നും കയറി പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ല. ആഹ്ലാദം, മഹിമ, ശക്തി, ഐശ്വര്യം അതിൽ എന്നിവ നമുക്ക് ലഭിക്കും. എന്തുകൊണ്ട്? അന്തരീക്ഷം ശുദ്ധി ശുചിയായാൽ, അന്തരീക്ഷ വായു ശുചിയാണെങ്കിൽ നമുക്ക് ആഹ്ലാദവും മഹിമയും ശക്തി ഐശ്വര്യം എല്ലാം താനേ വന്നുകൊള്ളും. ഇനി നാൽപ്പതില് അഗ്നി ജ്യോതിസ് പോലെ പ്രതിരോധ ശക്തിയുള്ളവനാണ്. അഗ്നിക്ക് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി നൽകാനുള്ള കഴിവുണ്ട്. കാരണം അതിനു വേണ്ടിയിട്ടാണ് രോഗാണുക്കൾ ശരീരത്തിൽ കടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് കൂട്ടിയും കുറയ്ക്കുകയെല്ലാം ചെയ്യുന്നത്. രോഗാണുക്കൾക്ക് ഒരു ചൂട് ഇഷ്ടമുള്ളൊരു ചൂടുണ്ടാവും. കാരണം നമുക്കൊരു ചൂട് ഇഷ്ടമുള്ള ചൂടുണ്ട് അന്തരീക്ഷത്തിന്. ചിലവർക്ക് നമ്മൾ എ സി എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കിത്ര തണുപ്പ് മതി, എനിക്ക് ഇത്ര തണുപ്പ് മതി എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? ഓരോ ആൾക്കും ഓരോ ഇതിലാണ് താല്പര്യം. അതുപോലെ ശരീരത്തിന് യോജിച്ച ഒരു ചൂടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ രോഗാണുക്കൾക്കും അതിനിഷ്ടപ്പെട്ട ഒരു ചൂടുണ്ട്. അത് രോഗാണുക്കൾ വിഘടിക്കും.
വിഘടിച്ചെല്ലാം വർദ്ധിക്കുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ വർദ്ധിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ചൂട് വേണം. ഉദാഹരണമായിട്ട് മുട്ട വിരിയുന്നതിനൊരു പ്രത്യേക ചൂട് വേണം. അതുമാതിരി ഈ ബാക്ടീരിയകളും വൈറസുകളെല്ലാം നമ്മൾ ശരീരത്തിൽ കടന്നാൽ അതിൻ്റെ വംശം വർദ്ധിക്കാൻ ഒരു പ്രത്യേക ടെമ്പറേച്ചർ വേണം. അത് ശരീരത്തിനറിയാം. ആ തന്റെ ഒരു ചൂട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ശരീരം കൂട്ടിയും കുറയ്ക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പം പറ്റൂലെങ്കിൽ ഇപ്പോൾ ഒരു പനി പിടിച്ച ഒരാളുടെ അടുത്തേക്ക് കിടന്നു നോക്കിയേ, നമുക്ക് അസ്വസ്ഥന, അയ്യയ്യേ നിന്നെ ചൂടെടുക്കുന്നു എന്തോ പറയും. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെറുതിൽ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ മാറിക്കിടക്ക് നിൻ്റെ പനി ചൂട് എന്നെല്ലാം പറയുന്നത് കേൾക്കാം. നമുക്കറിയില്ല. അപ്പം മനുഷ്യർക്ക് പോലും ഈ ശരീരത്തിലുള്ള ചെറിയ ചൂട് വ്യത്യാസം വരുമ്പോൾ അസ്വസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. പനി വരുമ്പോൾ പ്രത്യേകിച്ച് അത് അനുഭവത്തിൽ കാണും. പനിയുള്ളവരുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് അതുപോലെ തന്നെയാണ് ശരീരത്തിൽ പ്രവർത്തി കയറിയിരിക്കുന്ന ബാക്ടീരിയകൾക്കോ വൈറസുകൾക്കെല്ലാം. അതിനാണ് ശരീരം ചൂട് കൂട്ടിയും കുറയ്ക്കുകയെല്ലാം ചെയ്യുന്നത്. അതാണ് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അഗ്നി ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അഗ്നി തന്നെ അഭയം. അഗ്നിയെ തന്നെയാണ് നമ്മൾ അഭയം പ്രാപിക്കേണ്ടത്. നമ്മളെല്ലാ കാര്യങ്ങളും സാധിപ്പിക്കണമെങ്കിൽ അഗ്നിയെ തന്നെ ആശ്രയിക്കണം. നീ പ്രകാശവാനാണ്. അഗ്നി പ്രകാശരൂപത്തിലുമുണ്ട്. വെറും ചൂട് എന്ന നിലയിലൊന്നും അഗ്നിയെ എടുത്തേക്കരുത്, പ്രകാശരൂപത്തിലുണ്ട്. നീ ഐശ്വര്യത്താൽ മൂടപ്പെട്ട് കിടക്കുന്നു. അഗ്നിയിലാണ് നമ്മുടെ ഐശ്വര്യമെല്ലാം കിടക്കുന്നത്. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ഉന്നതി എന്ന് പറഞ്ഞാൽ അവിടെ ഊർജമുണ്ടെങ്കിലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ റഷ്യൻ ഓയിൽ കിട്ടാതെ വെസ്റ്റേൺ കൺട്രീസിലെല്ലാം ആകെ പൊളിഞ്ഞ് താറുമാറായത്. കാരണം ഫാക്ടറികളൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഊർജത്തിൻ്റെ കുറവ് കൊണ്ട്, ഷോർട്ടേജ് കൊണ്ട്. വിവിധ വർണ്ണങ്ങളാലുള്ള വർഗങ്ങളാൽ നീ മൂടപ്പെട്ടിരിക്കുന്നു. വിവിധ വർണ്ണങ്ങളാൽ, പല വർണ്ണങ്ങളാൽ അഗ്നിയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വെളിച്ചത്തിൻ്റെ രൂപത്തിലേക്കാണ് അതിനെ കാണേണ്ടത്. വെളിച്ചം എന്തുണ്ട്? പല നിറങ്ങളുണ്ട്. ആ പല നിറങ്ങളിലുള്ള വ്യത്യാസം ഏതിലാണുള്ളത്? അവയുടെ വേവ് ലെങ്ത്തിലാണ് ഉള്ളത്. പല വേവ് ലെങ്ത് ഉണ്ടാകുമ്പോൾ പലതരം നിറങ്ങളുണ്ടാകും. ആ നിറങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വേവ്സ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എല്ലായിട്ട് മാറുന്നത്. അപ്പം പല വർഗങ്ങളായിട്ട് അതിനെ തിരിക്കാം. നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ പല വർഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ റേഡിയോ തന്നെ നമ്മൾ പറയുന്നില്ലേ, short wave, medium wave, F M, ഇങ്ങനെയെല്ലാം പറയുന്നില്ലേ. ഇപ്പോൾ ഇപ്പോൾ എനർജീനെ തരംതിരിച്ചിട്ട് ഫോർ ജി ഫൈവ് ജി എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? അതെല്ലാം കാറ്റഗറി തരംതിരിച്ചിരിക്കുകയാണ്. അതെല്ലാം ഫ്രീക്വൻസി, വേവ് ലെങ്ത്, അങ്ങനെയുള്ള ഡിജിറ്റല്, അനലോഗ്, ഇങ്ങനെയെല്ലാം ആയിട്ട് ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. അത് ഇലക്ട്രോണിക്സിലെല്ലാമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിനെല്ലാം പല കാറ്റഗറി ആയിട്ട് അതിലുള്ള ഒരു വർഗമാണ് ഈ കളർ. കളറ് തന്നെ എന്തുണ്ട്, ഏഴ് നിറങ്ങൾ നമുക്ക് വിബ്ജിയർ എന്നെല്ലാം പറഞ്ഞിട്ട് ഉണ്ട്. അതെല്ലാം വേവ് ലെങ്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തരംതിരിവുകളാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അത് അങ്ങനെ നീ മൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ വർണ്ണം പലതരം വേവുകളായിട്ട് ഈ പ്രപഞ്ചം മൂടപ്പെട്ടിരിക്കുകയാണ്. സൂര്യ വെളിച്ചത്തിൽ തന്നെ എന്തെല്ലാം തരങ്ങളുണ്ട്? അൾട്രാ വയലറ്റ് റേസ് ഉണ്ട്, പല പ്രകാശത്തിൻ്റെ റേസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അത് കൊണ്ട് ഈ പ്രപഞ്ചം സൂര്യനുള്ളിടത്ത് ആ വെളിച്ചത്തിലെല്ലാം എന്ത് കൊണ്ട് വെളിച്ചം കൊണ്ട് മൂടിക്കിടക്കുകയല്ലേ. അപ്പം പ്രപഞ്ചം മുഴുവൻ പല വർഗങ്ങളായിട്ട് പല വർണ്ണങ്ങളായിട്ടെല്ലാം നീ മൂടപ്പെട്ട് കിടക്കുകയാണ്. അഗ്നി പല രൂപത്തിൽ കിടക്കുകയാണ്.